നമസ്കാരം. കണ്ണൂർ മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് shuhaib കൊല്ലപ്പെട്ട കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. ഷുഹൈബിന്റെ മാതാപിതാക്കളായ C P Muhammad, S P Raziya എന്നിവർ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയത്. അതേസമയം കേസിന്റെ വിചാരണ വേളയിൽ മറ്റ് ആരുടെയെങ്കിലും പങ്ക് തെളിഞ്ഞാൽ നിയമപരമായ മാർഗം തേടാൻ മാതാപിതാക്കൾക്ക് അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കേസിലെ ചില പ്രതികൾക്ക് സി പി എമ്മുമായുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ച് കേരള പോലീസ് അന്വേഷണം നടത്തുന്നില്ല എന്ന ഷുഹൈബിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വി ഗിരിയും അഭിഭാഷകൻ എം ആർ രമേശ് ബാബുവും ചൂണ്ടിക്കാട്ടി. കൊലപാതകത്തിന്റെ ഗൂഢാലോചന നടത്തിയവർ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും അഭിഭാഷകർ വാദിച്ചു. തുടർന്നാണ് വിചാരണ വേളയിൽ മറ്റാരുടെയെങ്കിലും പങ്ക് തെളിഞ്ഞാൽ നിയമപരമായ നടപടി സ്വീകരിക്കാൻ മാതാപിതാക്കൾക്ക് അവകാശമുണ്ടായിരിക്കുമെന്ന് കോടതി വ്യക്തമാക്കിയത്. Justice B R Gavai, justice K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. അന്തിമ അന്വേഷണ റിപ്പോർട്ടും കോടതിയിൽ ഇതിനോടകം ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനാൽ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിൽ ഇപ്പോൾ ഇടപെടുന്നില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അന്വേഷണം സി ബി ഐക്ക് വിട്ട സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെയാണ് മാതാപിതാക്കൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകനായ Jaideep Gupta, standing counsel C K Sasi എന്നിവരാണ് ഹാജരായത്. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കേസായിരുന്നതിനാലാണ് വിചാരണ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ വിചാരണ ആരംഭിക്കാത്തതെന്ന് ഇരുവരും കോടതിയിൽ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് എടയന്നൂരിൽ വെച്ചാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന ഷുഹൈബിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. തട്ടുകടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കവേ സ്ഥലത്തെത്തിയ കൊട്ടേഷൻ സംഘം ബോംബെറിയുകയും പിന്നീട് ഷുഹൈബിനെ നാൽപ്പത്തിയൊന്ന് തവണ വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു.